ഓം നമഃശിവായ. 2025 മെയ് മാസം 14-ാം തീയതി, അതായത് 1200-ാം ആണ്ട് മേടമാസം 31-ാം തീയതി രാത്രി 10 മണി 7 മിനിറ്റിന് വ്യാഴം അഥവാ ഗുരു ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് രാശി മാറുകയാണ്. അതിനാൽ മിഥുനക്കൂർ നക്ഷത്രക്കാരായ മകയിരം 3, 4 പാദക്കാർക്കും തിരുവാതിര നക്ഷത്രക്കാർക്കും പുണർതം നക്ഷത്രം 1, 2, 3 പാദക്കാർക്കും വ്യാഴം ജന്മക്കൂറിൽ സഞ്ചരിക്കുന്ന കാലമാണ്. 2026 ജൂൺ മാസം 2-ാം തീയതി, അതായത് 1201-ാം ആണ്ട് ഇടവമാസം 17-ാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ് 1 മണി 50 മിനിറ്റിന് മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റം സംഭവിക്കുന്നത് വരെ ഒരു വർഷവും 18 ദിവസവും മിഥുനക്കൂറ് നക്ഷത്രക്കാർക്ക് വ്യാഴം ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്ന കാലമാണ്. ഈ കാലം ജാതകർക്ക് വളരെ കഷ്ടത നിറഞ്ഞ കാലമായിരിക്കും. ഈ കാലത്ത് ജാതകർക്ക് പല പ്രകാരത്തിലും ധനത്തിന് നാശം സംഭവിക്കുകയും ഭാര്യയോടും സന്താനങ്ങളോടും മറ്റ് കുടുംബാംഗങ്ങളോടുമൊക്കെ കലഹവും പദവികളിൽ നിന്നും മറ്റ് സ്ഥാനമാനങ്ങളിൽ നിന്നുമൊക്കെ വീഴ്ചകളും ഭ്രംശങ്ങളും ഒക്കെ ഉണ്ടാകുക, മനോദുഃഖങ്ങൾക്ക് വിധേയരാകുക തുടങ്ങിയ അനിഷ്ടങ്ങൾ ഉണ്ടാകും. ദശാ അപഹാരകാലങ്ങൾ അനുകൂലമായിരിക്കുന്നവർക്ക് വ്യാഴത്തിന്റെ ഈ ഗ്രഹചാര ഫലം തീരെ അനുഭവം ആകുകയില്ല. എന്നാൽ ദശ അപഹാരകാലങ്ങൾ വിപരീതമായിരിക്കുന്നവർക്ക് മേൽപ്പറഞ്ഞ ദുര്യോഗങ്ങളെ ഒന്ന് കരുതിയിരിക്കുന്നത് ഏറെ നല്ലതായിരിക്കും. ദോഷ പരിഹാരമായി മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും വഴിപാടുകളുടെ സമർപ്പണങ്ങളും ഓം നമോ നാരായണായ എന്ന മന്ത്രജപവും എല്ലാ ദോഷങ്ങളും അകന്നു മാറിപ്പോകുവാൻ ഏവരെയും ഏറെ സഹായിക്കുന്നതാണ്. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.